ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടുള്ളൂ. ഞാനിവിടെ പറയുന്നത് പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ നവംബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ പല സന്ദർഭങ്ങളിലും ഈ പുണർതം നക്ഷത്രക്കാർ പലതരത്തിലുള്ളതായ പ്രയാസങ്ങളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും സഞ്ചരിക്കേണ്ടി വരുമെങ്കിലും എന്തൊക്കെ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഈ നക്ഷത്രക്കാർക്ക് വന്നാലും ബുദ്ധിപരമായിട്ട് അതിനെക്കുറിച്ച് ചിന്തിച്ച് അതിനെയൊക്കെ തരണം ചെയ്ത് ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരുന്നവരാണ് ഈ നക്ഷത്രക്കാർ. മിഥുനം രാശിയിലാണെങ്കിൽ 45 നാഴികയും കർക്കിടകം രാശിയിൽ 15 നാഴികയും കൂടിച്ചേരുന്ന ദേവഗണത്തിൽ വരുന്ന നക്ഷത്രമാണ് ഈ പുണർതം നക്ഷത്രം. അതിൽ മിഥുനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ പുണർതം നക്ഷത്രക്കാരിലാണെങ്കിൽ ഈ നവംബർ മാസത്തിൽ വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ടും വളരെയധികം ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്കും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് ആരോഗ്യ പരിപാലനത്തിലും ഭക്ഷണ ക്രമീകരണങ്ങളിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ ഈ ഒരു സമയങ്ങളിൽ കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ജന്മരാശിയുടെ അധിപനായിരിക്കുന്നതായ ബുധനാണെങ്കിൽ നവംബർ മാസം 23-ാം തീയതി വരെ രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ടും ആറാം ഭാവാധിപതിയായിരിക്കുന്നതായ ചൊവ്വ സ്വക്ഷേത്രബലവാനായിക്കൊണ്ട് ആറാം ഭാവത്തിൽ തന്നെ നിൽക്കുന്നതുകൊണ്ടും അഷ്ടമാധിപതിയായിരിക്കുന്നതായ ശനി കണ്ടകശനിയായിട്ട് നിന്നുകൊണ്ട് ഈ ശനീശ്വരൻ്റെ ദൃഷ്ടി സുഖസ്ഥാനത്തേക്കും 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തേക്കും വരുന്നതുകൊണ്ട് ശാരീരികമായിട്ടുള്ള ക്ലേശതകൾ വരാതെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ജീവിതാനുഷ്ഠാനങ്ങളും ഭക്ഷണ ക്രമീകരണങ്ങളും കൂടുതലും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ നവംബർ മാസത്തിൽ. യാത്രകളിലായാലും ഡ്രൈവിങ്ങിലായാലും ശ്രദ്ധിക്കണം. വീഴ്ചകളോ ക്ഷതങ്ങളോ വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. സർവേശ്വരകാരകനും ധനസന്താനകാരകനുമായിരിക്കുന്നതായ വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി മൂലം ധനപരമായിട്ടും കുടുംബപരമായിട്ടും കുടുംബ ബന്ധങ്ങളിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും പ്രത്യേകിച്ച് സന്താനഭാവങ്ങളിലും എല്ലാം തന്നെ മനസ്സന്തോഷത്തിനും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട്. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ കഠിനാധ്വാനം ചെയ്തു പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കുന്ന പക്ഷം തീർച്ചയായിട്ടും വിജയ സാധ്യത കാണുന്നുണ്ട് ഈ നവംബർ മാസത്തിൽ.
എന്നാൽ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, വിദ്യാമാതുലകാരകനായിരിക്കുന്നതായ ബുധൻ്റെ ആറാം ഭാവത്തിലെ സ്ഥിതി മൂലം പഠന സംബന്ധമായിട്ട് ഈ ഒരു സമയങ്ങളിൽ പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കൂടുതലും ശ്രദ്ധിക്കണം. വിശേഷിച്ച് കർമ്മസംബന്ധമായിട്ട് തൊഴിൽപരമായിട്ട് ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. കർമാധിപനും നിവൃത്തിനാഥനുമായിരിക്കുന്നതായ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ഉച്ചബലത്തിൽ നിന്നുകൊണ്ട് തന്നെ കർമ്മകാരകനായിരിക്കുന്നതായ ശനീശ്വരനെ നോക്കുന്നത് കൊണ്ട് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുകയും അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് മിഥുനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ പുണർതം നക്ഷത്രക്കാരിൽ അവതാര വിഷ്ണു ക്ഷേത്രത്തിൽ ഭഗവാന് മലർ നിവേദ്യം ചെയ്യുന്നതും ഭഗവാന് ത്രിമധുര നിവേദ്യം ചെയ്യുന്നതും ശാസ്താപ്രീതികരമായിട്ട് നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വയ്ക്കുന്നതും വളരെ വളരെ നല്ലതാണ്. കർക്കിടകം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ പുണർതം നക്ഷത്രക്കാരിലാണെങ്കിൽ സ്വയമായിട്ടുള്ള പരിശ്രമത്താൽ ഈ ഒരു നവംബർ മാസത്തിൽ നിരവധിയായിട്ടുള്ള നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. എന്നാൽ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ചിട്ടയായിട്ടുള്ളതായ ജീവിത അനുഷ്ഠാനങ്ങളിലും ആരോഗ്യപരിപാലനത്തിലും കൂടുതലും ശ്രദ്ധിക്കണം ഈ ഒരു സമയങ്ങളിൽ. അഷ്ടമത്തിലാണെങ്കിൽ രാഹുവിൻ്റേതായ സാന്നിധ്യം നിലനിൽക്കുന്നതുകൊണ്ട് ആരോഗ്യപരിപാലനത്തിൽ കൂടുതലും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വിശേഷിച്ച് കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും ചിന്തിക്കുമ്പോഴാണെങ്കിൽ കർമാധിപതിയായിരിക്കുന്നതായ ചൊവ്വ അഞ്ചാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നതുകൊണ്ടും നിവൃത്തിനാഥനും ഏഴാം ഭാവനാഥനുമായിരിക്കുന്നതായ ശനീശ്വരനാണെങ്കിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും ഈ ഒരു സമയങ്ങളിൽ ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് തൊഴിൽ മേഖലകളിൽ പുതിയ പുതിയ ആശയങ്ങൾ തോന്നുകയും കർമ്മസംബന്ധമായിട്ട് പരിവർത്തനങ്ങൾക്കും ശ്രേയസ്സിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുകയും അതുമൂലം മനസ്സന്തോഷത്തിനും അഭിവൃദ്ധിക്കും അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ നവംബർ മാസത്തിൽ. ധനപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ ധനസന്താനകാരകത്വമുള്ളതായിട്ടുള്ള സർവേശ്വരകാരകനായ വ്യാഴമാണെങ്കിൽ ഉച്ചബലത്തോടു കൂടിയിട്ട് ജന്മരാശിയിൽ നിൽക്കുന്നത് കൊണ്ട് ധനപരമായിട്ട് അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയ്ക്കും എല്ലാം സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ്. വിശേഷിച്ച് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലാണെങ്കിലും ഉയർച്ചയും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട് ഈ നവംബർ മാസത്തിൽ.
വിശേഷിച്ച് വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ അഞ്ചാം ഭാവത്തിലും പിന്നീട് ഈ ബുധൻ സുഖസ്ഥാനമായിട്ടുള്ള നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ടും അഞ്ചാം ഭാവനാഥനായിരിക്കുന്നതായ ചൊവ്വയാണെങ്കിൽ ഈ ഒരു സമയങ്ങളിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നത് കൊണ്ടും ജ്ഞാനകാരകനായിരിക്കുന്ന വ്യാഴം ജന്മരാശിയിൽ നിന്നുകൊണ്ട് അഞ്ചാം ഭാവത്തേക്കും നിവൃത്തി സ്ഥാനത്തേക്കും ഭാഗ്യസ്ഥാനത്തേക്കും ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നതുകൊണ്ട് വിദ്യാർത്ഥികളിൽ പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിയിലേക്കും ശ്രേയസ്സിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ളതായ അവസരങ്ങൾക്കും അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ നവംബർ മാസത്തിൽ. അതുകൊണ്ട് കർക്കിടകം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ പുണർതം നക്ഷത്രക്കാർ ശിവക്ഷേത്രത്തിൽ ഭഗവാന് പഞ്ചഗവ്യധാര ചെയ്യുന്നതും കൂവളമാല ചാർത്തുന്നതും പിൻവിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്.